ബിജെപിയുമായി ചർച്ച നടത്തിയ CPIM നേതാവ് ഇപി ജയരാജനാണെന്ന് പറയുന്നുണ്ട് കെ സുധാകരൻ. ഗൾഫിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മഹാരാഷ്ട്ര ഗവർണർ പദവി BJP വാഗ്ദാനം ചെയ്തു. CPIM നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ഇപി ജയരാജൻ ആ നീക്കത്തിൽ നിന്ന് പിൻവലിഞ്ഞെന്നും കെ സുധാകരൻ പറയുകയാണ്.
ഞാനല്ല പോകുന്നത്, ഇപി ജയരാജനാണ്. ഇപി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച നടന്നു. ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
ഗൾഫിൽ വെച്ചാണ് നടത്തിയത്. അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്.
സജോ ദേവസ്യായിരുന്നു. സജോ, ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിനപ്പുറം കുറച്ചുകൂടി ആധികാരികമായി ഇന്ന ഇന്ന ആളുകൾ കണ്ടു, എന്തൊക്കെയാണ് ഓഫർ, നേരിൽ കണ്ടതുപോലെ അല്ലെങ്കിൽ ഫസ്റ്റ് ഹാൻഡ് റിപ്പോർട്ട് പോലൊക്കെ കെ സുധാകരൻ പറയുമ്പോൾ അത് ഇപി ജയരാജൻ അതിൽ പ്രതികരിക്കാൻ തയ്യാറുണ്ടോ? നമ്മൾ ചോദിച്ചിരുന്നോ?
ഹാഷ്മിയും അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു ആരോപണം എന്ന നിലയ്ക്ക് തന്നെ ഇതിനെ കാണണം. ഈ തിരഞ്ഞെടുപ്പ് കാലത്തുടനീളം UDFനെതിരെ കോൺഗ്രസിനെതിരെ LDF CPIM ഒക്കെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാക്കിയത് BJP ബാന്ധവം, അന്തർധാര. കെ സുധാകരനെ കേന്ദ്രീകരിച്ചാണെങ്കിൽ അദ്ദേഹം RSS ശാഖയ്ക്ക് സംരക്ഷണം നൽകി, I will go with BJP എന്നിങ്ങനെയുള്ള പരാമർശങ്ങൾ ഒക്കെ ചൂണ്ടിക്കാണിച്ച് അവരുടെ ഒരു പ്രചാരണത്തിന്റെ കുന്തമുന തന്നെ അതായിരുന്നു. അതേ കാര്യം തന്നെ, അതേ ആയുധം തന്നെ കെ സുധാകരൻ ഈ അവസാന മണിക്കൂറിൽ, അതായത് പോളിംഗ് ബൂത്തിൽ ജനമെത്താൻ, വോട്ടർമാരെത്താൻ വളരെ കുറച്ച് സമയം മാത്രം അവശേഷിക്കവേ അതേ ആയുധം തന്നെ തിരിച്ചെടുത്ത് പ്രയോഗിക്കുന്നു എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ കാര്യം. അതിൽ കെ സുധാകരൻ ആരോപിക്കുന്നത്, ശോഭാ സുരേന്ദ്രനാണ് ഇതിൽ ആദ്യം ഇത്തരമൊരു രാഷ്ട്രീയ ആരോപണം കൊണ്ടുവന്നത്. ശോഭാ സുരേന്ദ്രൻ ദല്ലാൽ നന്ദകുമാറിനെ കേന്ദ്രീകരിച്ച് ഒരു ഉന്നതനായ CPM നേതാവ് BJPയിൽ ചേരാൻ ചർച്ച നടത്തി എന്ന് പേര് പറയാതെയാണ് ആരോപണം ഉന്നയിച്ചത്. കെ സുധാകരൻ പക്ഷേ പേര് തന്നെ പറയുന്നു, ശോഭാ സുരേന്ദ്രൻ മുഖാന്തരം ചർച്ച നടന്നു. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും ഈ ചർച്ചയിൽ പങ്കാളിയായി, ഗവർണർ പദവി വാഗ്ദാനം ചെയ്തു. പക്ഷേ അത് പിന്നീട്, അതായത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നിയോഗിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഈ ചർച്ച നടന്നത്. പാർട്ടി സെക്രട്ടറി പദവി EP പ്രതീക്ഷിച്ചിരുന്നു, കിട്ടാത്തതിൽ നിരാശയുണ്ടായി. അതിന്റെ ഭാഗമായാണ് പിന്നീട് CPM നേതൃത്വം അറിയുകയും EPയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹം തൽക്കാലം പിന്മാറി. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞാൽ കാര്യങ്ങൾ അങ്ങനെയാവില്ല എന്നൊക്കെയുള്ള ആരോപണമാണ്. ഇതിന് EP Jayarajan അല്പസമയത്തിനകം മറുപടി പറയും. അല്പസമയത്തിനകം തന്നെ ഈ മാധ്യമങ്ങളെ കാണാം എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്യും. പക്ഷേ ഇതൊരു ഈ തെരഞ്ഞെടുപ്പിലുടനീളം പരിശോധിച്ചാൽ EP ജയരാജനെ കേന്ദ്രീകരിച്ചും UDF ആദ്യഘട്ടത്തിൽ ബിസിനസ് ബന്ധ ആരോപണം തുടങ്ങിയ രാഷ്ട്രീയ ആരോപണങ്ങൾ, അല്ലെങ്കിൽ BJPയുമായി അന്തർധാര, ബിസിനസ് ബന്ധം തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ആരോപണം LDF ആണ് തിരഞ്ഞെടുപ്പിലുടനീളം അവരുടെ പ്രധാനപ്പെട്ട ക്യാമ്പയിൻ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയത്. അത് പക്ഷേ തിരിച്ചടിക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ്
അല്ല സജോ, ഈ രാജീവ് ചന്ദ്രശേഖരനുള്ള ബിസിനസ് ബന്ധം, BJPക്ക് നല്ല സ്ഥാനാർത്ഥികളാണെന്ന് പറഞ്ഞത്, BJPയും CPM തമ്മിലാണ് കേരളത്തിൽ മിക്കയിടങ്ങളിൽ പോരാട്ടമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനോടൊക്കെ ചേർത്ത് വെക്കുന്നുണ്ടോ കെ സുധാകരൻ EP Jayarajan BJPയിലേക്ക് പോകാനുള്ള ചർച്ച നടത്തിയെന്ന അതിഗുരുതര ആരോപണം ഉന്നയിക്കുമ്പോൾ സജോ?
ഹാഷ്മി, അത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതായത് NDA സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന ലിസ്റ്റിൽ കത്തിൽ വരെ ഇപിയുടെ പേര് വരുന്നു. അതുകൂടാതെ മികച്ച സ്ഥാനാർത്ഥികളെന്ന് അദ്ദേഹം മുൻപ് നടത്തിയ പരാമർശം, ബിസിനസ് ബന്ധ ആരോപണം എന്ന് തുടങ്ങി ഇപിയെ കേന്ദ്രീകരിച്ച് കുറച്ചു കാലമായി തന്നെ ഒരു രാഷ്ട്രീയ ആരോപണങ്ങൾ കടുപ്പിക്കാൻ UDFും കോൺഗ്രസും ഒക്കെ സജീവമായി ശ്രമിച്ചു പോന്നിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു തുടർച്ചയാണ്. ഒപ്പം അങ്ങനെ ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ട് നിൽക്കുന്നു. പലതരം ആരോപണങ്ങൾ അതുമായി കേന്ദ്രീകരിച്ച് ഇതിനകം തന്നെ ഉയർന്നതാണ്. അതിനെ കുറെ കൂടി അവസാന മണിക്കൂറിൽ അതിനെ കുറെ കൂടി രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. പക്ഷേ ഇക്കാര്യത്തിൽ പലരുടെയും പേരുകളൊക്കെ പറഞ്ഞ് ഈ സാഹചര്യത്തെയൊക്കെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണമാണ്. അതിലൊക്കെ ഇപി എന്ത് മറുപടി പറയും എന്നതുകൂടി കാത്തിരിക്കണം. പക്ഷേ ഇപി ജയരാജൻ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പലപ്പോഴും LDFനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രയോഗം, ഏറ്റവും പ്രധാനമായി മികച്ച സ്ഥാനാർത്ഥികൾ NDA സ്ഥാനാർത്ഥികളുണ്ട് എന്ന പ്രയോഗം അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കിയിരുന്നു. മറ്റൊന്ന് രാജീവ് ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ് ബന്ധ ആരോപണങ്ങളാണ്. അത് അദ്ദേഹം നേരത്തെ മറുപടി പറഞ്ഞതാണെങ്കിൽ പോലും അത് LDFനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയിരുന്നു. ആ സാധ്യത ഒരിക്കൽ കൂടി പ്രയോഗിക്കുകയാണ് UDF എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ ഒരു കാര്യം. പക്ഷേ അത് ഈ അവസാന മണിക്കൂറിൽ അത് വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെ, അതായത് കെ സുധാകരനെതിരെയാണ് പലപ്പോഴും BJP ബാന്ധവ ആരോപണം LDF പലപ്പോഴും ഉന്നയിച്ചിരുന്നത്. അതിൽ LDFന്റെ ഭാഗത്തു നിന്ന് ഒരാളെ നേരത്തെ തന്നെ UDF തിരഞ്ഞെടുത്തിരുന്നതാണ് ഇക്കാര്യത്തിൽ ഈ ആരോപണങ്ങൾക്ക് എന്നതുകൂടിയാണ്. ഏതായാലും ഗൗരവ സ്വഭാവത്തിലുള്ള, അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു ആരോപണമാണ്. ഗൾഫിൽ വെച്ച് ചർച്ച നടത്തു, ആരൊക്കെ പങ്കെടുത്തു, ദല്ലാൽ നന്ദകുമാറിന്റെ പേര് പറയുന്നില്ലെങ്കിലും അങ്ങനെ ഒരു മധ്യവർത്തി കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ കെ സുധാകരൻ പറയുന്നുണ്ട്. അത്
കുറച്ചുകൂടി ആധികാരികമായി പറയുകയാണ് കെ സുധാകരൻ. ഗൾഫിൽ വെച്ചാണ് ചർച്ച നടത്തിയത്, ആരൊക്കെ അതിൽ പങ്കെടുത്തു, എന്തായിരുന്നു ഓഫർ, ആ ഓഫറിൽ നിന്ന് പിന്മാറാൻ കാരണം എന്താണ് എന്നൊക്കെ കെ സുധാകരൻ പറയുമ്പോൾ ഉറപ്പായും ഇപി ജയരാജൻ അതിൽ പ്രതികരിക്കുമെന്ന് തന്നെ കരുതണം.